ഹലോ ഡിയേഴ്സ്, ഈ നെക്ക് ഡിസൈൻ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ IRINE FASHION CORNER-ൽ എൻ്റെ കൂടെ നിങ്ങൾ കൂടിക്കോളൂ, ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ എന്താണെന്നറിയോ കാണിച്ചു തരുന്നത്? ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഒട്ടും നെക്ക് ഡിസൈൻ ചെയ്യാൻ അറിയാത്തവർക്ക് എങ്ങനെ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാം, എങ്ങനെയാണ് നെക്കിൻ്റെ അളവെടുക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ക്യാൻവാസാണ് ഞാൻ താഴെ മടക്കി ഇട്ടേക്കാണ് കേട്ടോ. ഈ നെക്കിൻ്റെ അളവ് വെച്ചിട്ട് കുറച്ച് അങ്ങോട്ട്, ഇതിപ്പോൾ 3.25 ഇഞ്ച് വിട്താണ് എനിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു 4.5 ഇഞ്ച് കണക്കാക്കിയിട്ട് ഞാൻ മടക്കിയിട്ടേക്കാണ് ക്യാൻവാസ്. എന്നിട്ട് ഈ അളവ് വെച്ചിട്ട് ഞാനതുപോലെ അതിൻ്റെ മേലെ മെഷർമെൻറ്റ് വരച്ചെടുത്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ലെങ്ത്തും വിട്ത്തും മാർക്ക് ചെയ്തതെന്ന് നമുക്കറിയണ്ടേ? താഴെ ഒരു 3/4 ഇഞ്ച് വിട്ടിട്ടാണ് ഇപ്പം ഞാനവിടെ വരയ്ക്കുന്നത്. ഓക്കെ, അത് നമുക്ക് താഴത്തെ ബാൻഡിനുള്ള പീസാണ് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് 6 ഇഞ്ചാണ്. ഈ 6 ഇഞ്ച് താഴെന്ന് ഇങ്ങോട്ടേക്ക് മേലോട്ടേക്ക് എടുത്തിട്ടാണ് ഞാനിപ്പോൾ അവിടെ ഒരു ലൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതാണ് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്തായിട്ട് ആവശ്യമുള്ളത്. ഇനി മേലേക്കൊരു 3/4 ഇഞ്ചും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് മേലെ കഴുത്തിൻ്റെ ഭാഗത്ത്, ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന സീം അലവൻസ് ഉണ്ടല്ലോ, അപ്പോൾ ആ സീം അലവൻസിനുള്ള 3/4 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ആ 3/4 ഇഞ്ച് എന്തിനാണ് ഞാൻ അവിടെ കൊടുക്കുന്നതെന്ന് മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടിട്ട് വരണേ, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ താഴെ മേലെ നമ്മൾ 3/4 ഇഞ്ചാണ് സീം അലവൻസായിട്ട് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ വിഡ്ത്ത് എത്രയാണ് എടുക്കുന്നതെന്ന് നോക്കിയാലോ. 3.25 ഇഞ്ചാണ് ഞാനിവിടെ വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴെ മേലെ നമ്മൾ എത്ര മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടെന്നും എഴുതിയിട്ടുണ്ട്. ഇനി ഇതാ നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തതാണ് അവിടെ എഴുതി കാണിക്കുന്നത്, 6 ഇഞ്ച്. ഓക്കെ, അപ്പം ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ, ഓടിച്ചിട്ട് പോയൊന്നുമില്ലല്ലോ. ഇപ്പം ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടില്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണം, 3.25 ഇഞ്ച് വിട്ടെടുത്തതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഒരു 3/4 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് ഇപ്പം ഈ കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ ചെയ്ത പോയിൻ്റെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ഇനി സ്കെയിൽ വെച്ചിട്ടൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചെടുക്കണം. അപ്പോൾ സ്ട്രേറ്റ് ലൈൻ വരച്ചതിന് ശേഷം അടുത്തത് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് സ്ട്രേറ്റ് ലൈൻ വരച്ചെടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമുക്കൊരു ഡിസൈൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് വരയ്ക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇപ്പോൾ ഔട്ടർ ലൈനിൽ കൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മെഷർമെൻ്റ് എല്ലാം വെച്ച് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുറത്തുള്ള ലൈനിൽ കൂടെയാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ള പോർഷൻ നമുക്ക് ഒഴിവാക്കി കളയാം. ആവശ്യമുള്ള ഭാഗം മാത്രം നമ്മുടെ കയ്യിലുള്ളൂ. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പം നമ്മളവിടെ ഉള്ളിൽ വരച്ചേക്കുന്ന ആ ഒരു മെയിൻ ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറേക്കും ഇപ്പുറേക്കും 1/4 ഇഞ്ച് വെച്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും.
ഇപ്പോൾ അവിടെ നിൽക്കുന്ന ലൈനിൻ്റെ അപ്പുറത്തേക്ക് കാലിഞ്ചും ഇപ്പുറേക്ക് കാലിഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ തന്നെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്, വരച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ഇനി താഴെ ആ വിട്ട് എടുത്തിരിക്കുന്ന ഭാഗത്തും ഇതുപോലെ തന്നെ അവിടെ ഇപ്പം നിൽക്കുന്ന ലൈനിൻ്റെ അപ്പുറേക്കും ഇപ്പുറേക്കുമായിട്ട് നമ്മളതുപോലെ തന്നെ വരച്ച് എടുക്കുകയാണ്, മാർക്ക് ചെയ്തിട്ട് വരച്ചെടുക്കുകയാണ്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അത് നമുക്ക് ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ തമ്പനയിൽ കണ്ട പോലെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷർമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ കേർവ് സ്കെയിൽ വെച്ചിട്ട് ഏകദേശം റൗണ്ട് ഷേപ്പിലുള്ള കഴുത്താണ് അവിടെ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കേർവ് സ്കെയിൽ വെച്ചിട്ട് നമ്മളൊന്ന് വരച്ചെടുക്കുകയാണേ. ഒന്ന് വരച്ചെടുത്തതിന് ശേഷം ഇനി ആ ഒരു റൗണ്ട് ഷേപ്പിലാണ് നമുക്ക് ആവശ്യമായ ഡിസൈൻ നമ്മൾ കൊടുക്കുന്നത്. ഞാൻ ദാ ഒരു കുപ്പിയുടെ കോർക്ക് എടുത്തിട്ടുണ്ട്, എല്ലാവർക്കും എളുപ്പം കിട്ടുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ അത് തന്നെ ഞാനും എടുത്തു. അപ്പോൾ ദാ ഈ കാണിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ഈ കോർക്കിനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന ഭാഗം നമുക്കിപ്പം വരച്ചു പോയിരിക്കുന്ന ആ ഉള്ളിലുള്ള ലൈൻ കണക്കാക്കി വരണം. ഓക്കെ, അതിൻ്റെ എൻഡിങ് വരുന്നത് ഹാഫ് ഇഞ്ച് ബാക്കിലോട്ട്, ഇതിപ്പം ഞാൻ ടേപ്പ് വെച്ചിട്ടില്ലേ ആ ഒരു കണക്കിന് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് വരച്ച് നമ്മളിതുപോലെ കേർവ് വരച്ചെടുക്കുകയാണ്. അത്രയും ആർച്ച് ഷേപ്പ് നമ്മൾ വരച്ചെടുത്തതിന് ശേഷം ആ ഷേപ്പിന് പറയുന്നതാണ് കേട്ടോ ആർച്ച് ഷേപ്പ് എന്ന്. നമ്മൾ ഈ കാണുന്ന രീതിയിൽ മേലെ ഹാഫ് ഇഞ്ച് നമ്മളവിടെ ബാൻഡിനെ അവിടെ നിർത്തിയിട്ട് പിന്നെ ദാ നമ്മൾ ഈ വരച്ച ഷേപ്പ് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ക്ഷമ വേണേ, നമ്മൾ ആ കട്ട് ചെയ്യുന്നതൊന്ന് പാളിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വരച്ചതെല്ലാം വെള്ളത്തിലാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നല്ല ക്ഷമയോടുകൂടി തന്നെ നമ്മളതൊന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ക്ലീനായിട്ട് ഈ അറ്റം മുതൽ ആ അറ്റം വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ആദ്യമായിട്ട് ചെറിയ ഡിസൈനൊക്കെ കട്ട് ചെയ്യുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചൊന്ന് കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. വളരെ ചെറിയ ഡിസൈനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന കാരണം കൊണ്ട് കത്രികയുടെ തുമ്പ് കൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടിയും എളുപ്പമായിട്ട് വരുന്നേ. കുറച്ച് നീക്കി പിടിച്ച് കട്ട് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. നിങ്ങൾക്ക് എങ്ങനെയാണ് കുറച്ചും കൂടിയും ഈസി ആയിട്ട് തോന്നുന്നതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ഷേപ്പ് കിട്ടുന്നത്. ഓക്കെ, ആ തുമ്പ് കട്ട് ചെയ്ത് കളയരുത്. ഞാനീ കാണിക്കുന്ന രീതിയിലൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണേ. ഓക്കെ, ഇപ്പം നമുക്ക് ആ രണ്ട് പീസും സെപ്പറേറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ഉള്ളിലുള്ള പോർഷനെ നമുക്ക് നീക്കിക്കളയാം. നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ബാൻഡ് പോർഷൻ മാത്രം നമ്മുടെ കയ്യിൽ പിടിക്കാം. ഓക്കെ, താഴെ ദാ ഈ കാണുന്ന രീതിയിൽ ഒന്ന് കേർവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക.
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാൻഡ് കുറേ എക്സ്ട്രാ ആവശ്യമില്ലാതെ അവിടെ നിൽക്കുമല്ലോ. അപ്പോൾ അത് വേണ്ട, നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ കേർവ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതിനൊന്ന് നിവർത്തി കാണിക്കേ. ഇതാണ് നമുക്ക് ആവശ്യമുള്ള പീസ്. അപ്പോൾ ഇതിനെ ഇതാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊരു ലൈനിങ് പീസ് എടുത്തിട്ട് അതിലേക്ക് ഈ ക്യാൻവാസിൻ്റെ പീസിനെ വെച്ച് ആദ്യമേ തേച്ചെടുത്തേക്കാണ്. ശേഷം ഈ കാണുന്ന രീതിയിലൊന്ന് അരിക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ബാലൻസ് വരുന്ന പീസ് ഉണ്ടല്ലോ, അതൊക്കെ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കളയണേ. എക്സ്ട്രാ വരുന്ന പീസ് അവിടെ നിർത്തിയേക്കണ്ട. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ വൃത്തികേടാവും. അപ്പോൾ അതൊന്ന് വെട്ടിയെടുത്ത് ക്ലീൻ ആക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ആവശ്യമായ പീസിലേക്ക് ഏത് ടോപ്പിനാണോ ഈ കഴുത്ത് വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ ആ ടോപ്പിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഈ പീസിനെ നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിച്ച് അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ജസ്റ്റ് ഒന്ന് വിക്കട്ടിട്ട് കൊടുക്കണേ. ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ചെയ്തെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമായ പീസാണ് ഞാൻ ആ കാണിക്കുന്നത്. അതിനും അതിൻ്റെ നടുക്കായിട്ട് ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വി കട്ടും ഒന്നിച്ച് വരുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒന്നവിടെ ഉറപ്പിക്കാനായിട്ട് അതിൻ്റെ നടുക്കിട്ട് ഒന്ന് രണ്ട് അടിപ്പൊക്കെ ഒന്ന് കൊടുത്ത് അവിടെ നിർത്താം. ശേഷം ഈ കാണിക്കുന്ന രീതിയിൽ നമ്മൾ ആ കേർവ് പയ്യെ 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 ഒന്ന് കറക്കി കറക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ സ്റ്റിച്ചിങ്ങും ഈ ഷേപ്പിലുള്ള കട്ടിങ്ങും വളരെ ക്ഷമയോടുകൂടി ചെയ്യണം. കുറച്ച് ടൈം നമുക്കവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും, ചിലവാക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇത്രയും നമുക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി 1/4 ഇഞ്ച് ഗ്യാപ്പ് മാത്രം ഇട്ടിട്ട് ബാക്കിയുള്ള പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ക്യാൻവാസിൽ നിന്ന് 1/4 ഇഞ്ചാണ് ഞാൻ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. ആ 1/4 ഇഞ്ച് നീക്കിയിട്ട് ഞാൻ ദാ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. രണ്ട് പോർഷനും ഏകദേശം രണ്ട് സൈഡിൽ നിന്നും ഏകദേശം ഒരേ രീതിയിൽ കട്ട് ചെയ്ത് വരാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം കറക്റ്റ് ആ കെർവൊക്കെ ഒന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. 1/4 ഇഞ്ച് ഗ്യാപ്പ് അവിടെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ കുനിപ്പ് വന്നിരിക്കുന്ന ആ പോർഷനിലൊക്കെ ഉണ്ടല്ലോ, സ്റ്റിച്ചിൽ തൊടാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആ കുനിപ്പെല്ലാം ഒന്ന് ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ നമ്മുടെ ചെറിയൊരു വിരൽ വെച്ചും കൊണ്ടൊന്ന് നമ്മളതിനെ തിരിച്ചു കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ആ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് മറഞ്ഞ് കിട്ടും. അതങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ മറിച്ചെടുക്കുക. ശേഷം അതിനെ ഒന്ന് നമ്മൾ അയൺ ചെയ്യണം കേട്ടോ. അയൺ ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് ആ ഷേപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഏത് ഡിസൈൻ ചെയ്യുകയാണെങ്കിലും ഒന്ന് മറിച്ചെടുത്തതിന് ശേഷം തേക്കുക. തേച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചെടുക്കണം. ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നേക്കണേ. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ സംഭവം ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
പിന്നെ മറുപുറത്ത് ഹെം ചെയ്യണം നമുക്ക്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് ഹെം ചെയ്തെടുക്കേണ്ടത്. സൂചിയും നൂലും യൂസ് ചെയ്ത് തുന്നിയെടുക്കുന്നതിനെയാണ് നമ്മൾ ഹെം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന ക്യാൻവാസിൻ്റെ ആ തുമ്പുണ്ടല്ലോ, ആ അരികുവശം, അത് നമുക്ക് ഈ കാണുന്ന രീതിയിലൊന്ന് ഹെം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതോടുകൂടി നമുക്ക് ആ കഴുത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവാണ്. അപ്പോൾ ഇത്രയും നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye. Final look എല്ലാവരും കണ്ടേക്കണേ, മറക്കല്ലേ. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്.